Hello friends, welcome back to Arshees Kitchen. ഞാനിന്നിവിടെ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടുള്ളൊരു അടിപൊളി ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്കൊരു 100 ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഉപ്പുള്ള ബട്ടർ ഉപയോഗിക്കരുത്, അൺസാൾട്ടഡ് ബട്ടർ ഉപയോഗിക്കുക. പിന്നെ അതേപോലെ സിമ്മിൽ വെച്ചിട്ട് വേണം ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബട്ടർ അങ്ങ് കരിഞ്ഞു പോകും, നമ്മളെ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സിമ്മിൽ വേണം ഫ്ലെയിം വെക്കാൻ. പെട്ടെന്ന് തന്നെ അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു പരുവം മതി. മൈദയുടെ ഒരു പച്ചച്ചോവൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ലിറ്റർ പാലാണ് വേണ്ടത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് ഒഴിക്കരുത്, പെട്ടെന്ന് അങ്ങ് കട്ട പിടിക്കും. കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വല്ലാതെ അങ്ങ് കട്ട പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഫുള്ള് പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നൊന്ന് തിക്കാക്കി എടുക്കണം. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കട്ട പിടിച്ച് പോവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം ഓരോരുത്തർക്ക് അനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ ഒരു 1/2 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലോ കുറയ്ക്കുകയോ ചെയ്താൽ മതി. നമുക്കതിലേക്ക് ഒരു 1/2 കപ്പ് മിൽക്ക് മെയ്ഡൂടെ ചേർക്കുകയാണ്. ഈ മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടും. ഒന്നൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതങ്ങ് തിക്കായി വരും. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് ഒരു 1/2 ടീസ്പൂണ് വനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, നല്ല തിക്കായി വന്നിട്ടുണ്ട്. വല്ലാതെ അങ്ങ് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നൊന്നുകൂടെ ഒന്ന് തിക്കായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ലപോലെ തിക്കായിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്കിതൊരു ട്രേയിലേക്ക് മാറ്റാം. അപ്പം അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു pudding ട്രേ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇത് ചൂടോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ചൂട് തണയാൻ വെക്കരുത്, കാരണം ഇത് ആ പാത്രത്തിൽ തന്നെ കട്ടി അങ്ങായി പോവും. അപ്പോൾ ചൂടോടെ തന്നെ നമ്മൾ ഈ pudding ട്രേയിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് ചൂട് തണിഞ്ഞ് ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ pudding ഇതാ നല്ലപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്കൊരു 200 ml വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമുക്കൊരു കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് വേണം പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാര ഇവിടെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നല്ല ചൂടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം കട്ടയൊക്കെ അങ്ങ് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ കാരമൽ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവാകുന്ന വരെ നിങ്ങൾ ഇളക്കി കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഇതേപോലെ അങ്ങ് തിക്കായി വരും. ഇനി നമുക്കിത് നമ്മളുടെ പുഡിങ്ങിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ വേണം നമ്മൾ പുഡിങ്ങിൻ്റെ മുകളിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. മിനിമം നിങ്ങളൊരു 2 മണിക്കൂർ എന്നെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പുഡ്ഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.